ഞങ്ങളുടെ ഇന്നത്തെ യാത്ര വേളാങ്കണ്ണിയിലേക്കാണ്. എറണാകുളം കാരയ്ക്കൽ എക്സ്പ്രസ്സിലാണ് ഞങ്ങളുടെ വേളാങ്കണ്ണിയിലേക്കുള്ള യാത്ര. ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് മുപ്പത്. രാത്രി ഒന്ന് മുപ്പതിനാണ് എറണാകുളം കാരയ്ക്കൽ എക്സ്പ്രസ് palakkad junction ഇൽ എത്തേണ്ടത്. എന്നാൽ ഇപ്പോൾ കിട്ടിയ വിവരം എറണാകുളം കാരയ്ക്കൽ എക്സ്പ്രസ് ഒരു മണിക്കൂർ വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. കുറച്ചു മുമ്പ് വരെ സ്റ്റേഷനിൽ നല്ല തിരക്കായിരുന്നു. ഒരുപാട് വണ്ടികൾ കോയമ്പത്തൂർ ഭാഗത്തേക്കും ഷൊർണൂർ ഭാഗത്തേക്കും പോയി. ഇപ്പോൾ പ്ലാറ്റ്ഫോം ഏകദേശം വിജനമാണ്. കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല. ഇനിയുള്ള ആൾക്കാർ മുഴുവൻ വേളാങ്കണ്ണിക്കുള്ള ആ ട്രെയിനിനെ കാത്തു നിൽക്കുന്നവരായിരിക്കാം. ഞങ്ങളിപ്പോൾ nagapattanam റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ പാലക്കാട് നിന്ന് കയറിയ വണ്ടിയാണ് ആ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ആൾക്കാരെല്ലാം വേളാങ്കണ്ണിക്കുള്ള ആൾക്കാരാണ്.
സാധാരണ നമ്മളെ സാധാരണ വെക്കില്ലേ, സാധാരണ.
സമയം പതിനൊന്ന് നാൽപ്പത്തൊമ്പത്. പതിനൊന്നര മണിക്ക് ഒരു മെമു ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വണ്ടി എത്തിയപ്പോഴേക്ക് പതിനൊന്നേ മുക്കാലായി. അത് കാരണം അത് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരു ഷെയർ ഷെയർ ബസ്സാണ് കിട്ടിയത്. ഒരാൾക്ക് അമ്പത് രൂപ ചാർജ്. ഞങ്ങളതിൽ കയറി. ഓട്ടോക്കാർ മുന്നൂറ് രൂപയും ഒക്കെയാണ് അവർ പറയുന്നത്. അത് രണ്ടാൾക്ക് മുന്നൂറ് കൊടുക്കുന്നതിനെക്കാട്ടി ലാഭമല്ലേ നൂറ് രൂപ കൊടുക്കുന്നത്. പിന്നെ ബസ് ഉണ്ടത്ര. ബസ് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് കൊണ്ട് കാരണം ബസ്സിൻ്റെ കാര്യമൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഏതായാലും ഈ വാനിൽ കയറി.